Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് എനിക്ക് വേണ്ടി ഒരു അടിപൊളി ഒരു സാധനം എടുക്കാനായിട്ട് പോവാണ്. അത് എന്തുകൊണ്ട് നമ്മുടെ യൂട്യൂബിന് ആവശ്യമായിട്ടുള്ളൊരു സാധനം കൂടാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി ഇത് എടുക്കണം എടുക്കണമെന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് ആ ഒരു സമയം കിട്ടിയത്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു സാധനമല്ല, അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ച്. രാവിലെ തന്നെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴയത്ത് വേണം പോകാനായിട്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് വെയിലൊക്കെ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ രാവിലെ എണീറ്റ് നോക്കിയപ്പം ഗൈസ് ഈ ഒരു മഴ നിൽക്കുന്നില്ല, അങ്ങ് പെയ്തുകൊണ്ടങ്ങ് ഇരിക്കുകയാണ്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ ഗൈസ്? ഇവിടെ അടിപൊളി മഴയാണ്. എന്തായാലും ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമിലല്ല പോകുന്നത്, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് പോയേക്കാം ഗൈസ്. അപ്പോൾ ഞാൻ രണ്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് നമ്മൾ പോവാണ്. ആ, ചെറുതായിട്ട് എനിക്ക് ഒരു കോൾഡൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമ്മളെന്തായാലും ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. സംഭവം ആക്ച്വലി ഞാൻ ഗെയിമിങ്ങിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയാണ് ഞാൻ മെയിൻലി ഇത് വാങ്ങിക്കുന്നത്. എല്ലാത്തടത്തും കല്യാണം അല്ലേ, ഇത് കല്യാണ സീസൺ ചിങ്ങം ആയതുകൊണ്ട് എല്ലാത്തടത്തും കല്യാണം.
ഉം.
ഞാൻ ഇപ്പൊ ഈ വന്ന വഴി മൊത്തം എല്ലായിടത്തും കല്യാണം. ഇന്ന് ഇന്നത്തെ ദിവസം ഏതാ? ഇന്ന് ബുധനോ അങ്ങോട്ടല്ലേ? ആ വ്യാഴം, വ്യാഴം. ഇന്ന് വ്യാഴം, വ്യാഴാഴ്ച നല്ല ദിവസമാണെന്ന് തോന്നുന്നു. എല്ലാത്തടത്തും കല്യാണം. അപ്പൊ ഞായറാഴ്ച ഒക്കെ എന്തുമായിരിക്കും എൻ്റെ മോനെ. പിന്നെ ഇവിടെ എല്ലാം വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടേക്കുവാ. ആ നമ്മൾ പറഞ്ഞു വന്നെന്ന് പറയുകയാണെങ്കിൽ, ആ, ഈ ഒരു സംഭവം ഞാൻ ഗെയിമിങ്ങിൻ്റെ ഇതിന് വേണ്ടിയാണ് മെയിൻലി എടുക്കുന്നത്. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഈ ഒരു സാധനം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്. പക്ഷേ അതിനുള്ള ഫണ്ടും സെറ്റായിട്ടില്ലായിരുന്നു, അതിനുള്ളൊരു സമയവും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് രണ്ടും ഒത്തു വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കങ്ങ് വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതെന്തായാലും നമ്മൾ ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇതിലും വേറെ ലെവല് സാധനങ്ങൾ നമ്മൾ ഓൺ the way ഇറക്കുന്നതായിരിക്കും കേട്ടോ. അത് തുടക്കം, അത്രേ ഉള്ളൂ.
കാണിച്ചേ, സംഭവം കാണിച്ചേ.
Introverts be like.
അപ്പോ അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്നും കവറൊരു സുഖമില്ലല്ലോ.
മറ്റേ ഈ ടൈപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ ഫോണൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ഞാൻ ഐക്യൂൻ്റെ ഫോണാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ വെച്ച് ഇത് അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്താണ്. ബട്ട് എടുത്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്, അത് റെക്കോർഡായിട്ടില്ലായിരുന്നു. വെറുതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു, അത് റെക്കോർഡായിട്ടില്ലായിരുന്നു ഗൈസ്. എന്തായാലും എനിക്ക് ഫോണ് നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ബഡ്ജറ്റിന് പറ്റിയൊരു ഫോണാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ സ്വന്തം പൈസയ്ക്ക് ഗൈസ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒരു വിലയുണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഞാനിത് ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തതാണ്. നിങ്ങളെ അത് കാണിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. കവറൊക്കെ ഞാൻ ഇട്ടായിരുന്നു. എന്തായാലും ഞാൻ ദേ കാണിച്ചു തരാവേ. എൻ്റെ മോനെ ഗൈസ്, ആ ഒരു സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോഴുള്ള ഒരു ഫീൽ അത് വേറെ ലെവൽ തന്നെയാണ്. ദേ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു ഫോണ്. ഓക്കെ, ഞാൻ എന്തായാലും ആ ഒരു കവറൊക്കെ നമുക്കിതിനകത്ത് കവറ് വരുന്നുണ്ടേ. അപ്പോൾ ആ ഒരു കവറൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പുതിയ ഫോണായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ, അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞൊക്കെ തുറന്നേനെ. എൻ്റെ മോനെ ഗൈസ്, ദാണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ഫോണ്. കുറച്ച് ഈ ഒരു ഫിംഗറിൻ്റെ ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടേ. ഓക്കെ, ദേ ഇതാണ് ഒരു ടൈറ്റാനിയം കളറാണ് ഞാൻ എടുത്തത്. അപ്പം ദേ ഞാൻ ഓൾറെഡി ഫോൺ ഓണൊക്കെ ആക്കിയായിരുന്നു. ദേ അതിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എനിക്ക് കിട്ടിയായിരുന്നു കണ്ടോ. ഇതാണ് എൻ്റെ മോനെ ഗൈസ്. ഒരു നമുക്ക് അത്യാവശ്യം ഈ ഒരു റേഞ്ചിൽ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയൊരു ഫോണാണ്. അപ്പോൾ മെയിൻലി ഈ ഒരു ഗെയിമിങ്ങിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫോൺ എടുത്തത്. കാരണം നമുക്കിപ്പം വീഡിയോസ് അപ്ലോഡ് എൻ്റെ കയ്യിലിരിക്കുന്ന നേരത്തെ ഇരുന്ന ഫോണെന്ന് പറയുകയാണെങ്കിൽ റിയൽമിയുടെ ഒരു ഫോണായിരുന്നു. അപ്പോൾ അതായത് ഫോർ ജി ബി റാം വരുന്നൊരു ഫോണായിരുന്നു. അപ്പോൾ അതിൽ നമുക്കങ്ങനെ വലിയ രീതിയിൽ ഇപ്പം കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ അപ്ഡേറ്റ് ഒക്കെ വന്ന് വന്നു, നല്ല രീതിയിൽ അപ്ഡേറ്റ് വന്നു. അപ്പോൾ അതിൽ ഒട്ടും കളിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോൺ എടുത്തത്. പിന്നെ കുറേ നാളായി വിചാരിക്കുന്നു ഒരു നല്ല ഫോൺ എടുക്കണം എടുക്കണമെന്ന്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ അതിനുള്ള പൈസയും സമയവും കിട്ടിയില്ലേ. ഇപ്പം രണ്ടും ഒരുമിച്ച് വന്നപ്പം എന്തുകൊണ്ട് അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും മുതൽ നമ്മുടെ വീഡിയോസൊക്കെ വേറെ ലെവൽ രീതിയിലായിരിക്കും വരുന്നത്. ഞാനിനി ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കും. പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ വരും. നമുക്കൊരു പൊളി പൊളിക്കണം അല്ലേ? സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങിച്ചതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നുണ്ടായിരിക്കും. I am proud of myself, thank God. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഇത് ഗൈസ്, ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. നമ്മളിനിയും വേറെ ലെവല് സാധനങ്ങളൊക്കെ ഓൺ the way നമുക്ക് സെറ്റാക്കാൻ പറ്റും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാനായിട്ട് പറ്റും. എൻ്റെ ഒരു കുഞ്ഞു വലിയ സന്തോഷമാണ്. അപ്പോൾ അത് എൻ്റെ ഫാമിലി ആയിട്ടുള്ള നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. പിന്നെ യൂട്യൂബിൽ ഇടുവാണേലും എന്നും ആ ഒരു മെമ്മറി അതുപോലെ തന്നെ കിടക്കുമല്ലോ എന്ന് ഓർത്തും കൂടാണ് ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.